Good morning. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഇന്ദൂസ് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിൻ്റെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞാൻ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് രാവിലത്തെ വിശേഷമാണോ എന്ന് ചോദിച്ചാൽ വൈകുന്നേരത്തെ വിശേഷമാണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് പറയാം കേട്ടോ. ഒരു evening vlog, ഒരു കുഞ്ഞൊരു ഈവനിങ് വ്ളോഗാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് അങ്ങോട്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. നേരെ നമുക്ക് വിശേഷങ്ങളിലേക്കൊക്കെ അങ്ങോട്ട് പോവാം അല്ലേ. അപ്പോൾ ദേ ഞാൻ തേങ്ങ പൊളിച്ചിട്ടുള്ള ചകിരിയൊക്കെ ഒന്ന് നല്ല മഴക്കാറ് വരുന്നുണ്ട് കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ എവിടെയോ മഴ പെയ്തിട്ട് തണുത്ത കാറ്റടിക്കില്ലേ, അതുപോലെ നല്ല രീതിയിൽ കാറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇനിയിപ്പോൾ രാത്രി മഴ എങ്ങാനും പെയ്യാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ഞാനിത് നല്ല ഉണങ്ങിയിട്ടുള്ള ചെറിയ ചെറിയ പീസാക്കിയിട്ട് തേങ്ങ പൊളിച്ചപ്പോൾ കിട്ടിയിട്ടുള്ള ചകിരിയാണ് കേട്ടോ, വലുതല്ല. അപ്പോൾ അത് നനയണ്ടെന്ന് വിചാരിച്ചിട്ട് ബക്കറ്റിൽ ഇട്ടിട്ട് അതൊന്നുകൂടി കമിഴ്ത്തി വെക്കുകയാണ് കേട്ടോ, വേറൊരു ബക്കറ്റ് ഉപയോഗിച്ചിട്ട്. ചിലപ്പോൾ ഒരു വേനൽ മഴയൊക്കെ പെയ്യാൻ ചാൻസ് ഉണ്ടല്ലോ, അതുകൊണ്ട് കേട്ടോ. പിന്നെ അതേ ചെറുപയർ കുറച്ച് വെള്ളത്തിലിട്ടതൊക്കെ ഒന്ന് നന്നാക്കി കഴുകി വെക്കുന്നുണ്ട് കേട്ടോ കുക്കറിൽ. അതേ അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കുറച്ച് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മത്തി മീനായിരുന്നു. അപ്പോൾ ഇത് ഞാൻ കഴുകിയിട്ട് ക്ലീൻ ചെയ്തിട്ടില്ല, പക്ഷെ നല്ല രീതിയിൽ അതൊന്ന് 3-4 പ്രാവശ്യം കഴുകിയതിന് ശേഷം കവറിലിട്ടിട്ട് പ്ലാസ്റ്റിക് പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ നന്നാക്കാതെ വെക്കാറില്ല. ഇത് കൊണ്ടുവന്നത് രാത്രിയായിരുന്നു കേട്ടോ. ഏകദേശം ഒരു 8 മണിയോടെ അടുത്താണ് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അത് നന്നാക്കി കഴിയുമ്പോഴേക്കും ഒരു 1-1.5 മണിക്കൂറൊക്കെ നന്നാക്കാൻ വേണ്ടി വരും കേട്ടോ. പിന്നെ ഇപ്പോൾ അത് ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ കൊടുക്കൽ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കുറച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു ബോക്സ് എടുത്തുകൊണ്ട് വന്നിട്ട് അത് കുറച്ച് നേരം തണുപ്പൊക്കെ ഒന്ന് പോകാൻ വേണ്ടി മാറ്റി വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ക്ലീനാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ അതേ പുറത്തേക്ക് വന്നതാണ്. അങ്ങനെ പുറത്തേക്ക് വന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനിങ്ങനെ ഇവിടെ ഇരുന്നിട്ട് മീനൊക്കെ നന്നാക്കുന്ന ആ ഒരു ടൈമിൽ ചോണനുറുമ്പില്ലേ, അതിങ്ങനെ വരും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ഇങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളം ഒഴിച്ചതിന് ശേഷം അവിടെ ഇങ്ങനെ വെള്ളം നിൽക്കും കേട്ടോ, കെട്ടി നിൽക്കും വെള്ളം. അത് പിന്നെ നമ്മൾ വടിച്ച് കളഞ്ഞാലേ പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ വെള്ളം അവിടെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു വെള്ളത്തിന് മുകളിലൊരു കപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ പ്ലേറ്റ് വെച്ചു. അപ്പോൾ നമ്മൾ മീനിലേക്ക് ചോണനുറുമ്പ് വരില്ല, വെള്ളം ഉള്ളതുകൊണ്ട് ചോണനുറുമ്പ് വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വേഗത നന്നാക്കി കഴിഞ്ഞു. അപ്പോൾ ഞാനിത് നന്നാക്കാൻ വന്നത് അപ്പൂസ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവനവിടെ TV കാണുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകാനുള്ളൊരു ബക്കറ്റ് വെള്ളമൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടാണ് ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എന്നെ അവിടെ ഇങ്ങനെ കാണാത്തതുകൊണ്ട് അവൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇതേ വെള്ളമൊക്കെ ഒഴിച്ച് തരാം, അവന് വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏതായാലും ഇങ്ങോട്ട് വെച്ചതുകൊണ്ട് പിന്നെ അവന് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത രീതിയിൽ എനിക്ക് ഒഴിച്ച് തരാനും പറ്റുമോ, എൻ്റെ കാര്യം നടക്കും അവൻ്റെ കാര്യം നടക്കും കേട്ടോ.
അപ്പോൾ അങ്ങനെ അവനാണിത് ഒഴിച്ചൊക്കെ തന്നിട്ട് അങ്ങനെ ഞാൻ ക്ലീൻ ചെയ്തെടുക്കണത്. അങ്ങനെ ദേ നമ്മളെ മീനൊക്കെ ഇവിടെ നന്നായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പണ്ട് ഞങ്ങൾ മീനൊക്കെ നന്നാക്കാൻ, ഞാൻ കുട്ടിയായിരുന്ന സമയത്തൊക്കെ മീൻ നന്നാക്കുന്ന സമയത്ത് എന്താ ചെയ്യുക അറിയോ? നമ്മളെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ തോട് പോലെ ഉണ്ടാവും കേട്ടോ. തോടല്ല, പക്ഷേ വെള്ളം ഇങ്ങനെ ചാടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അതിൽ നല്ല രീതിയിൽ തന്നെ വെള്ളം കെട്ടി നിർത്താൻ നല്ല തെളിഞ്ഞ വെള്ളം, ചളിയൊന്നും ഉണ്ടാവില്ല. പാറ പോലെ ഇങ്ങനെ പാറയുടെ ഇടുക്കിൽ ഇങ്ങനെ വെള്ളം കെട്ടി നിന്ന് അങ്ങനെ വരുന്നതാണ് കേട്ടോ. നല്ല ഒഴുക്കുള്ള വെള്ളം തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അവിടെ പോയിരുന്നിട്ട് അതിന് ചുറ്റും പാറയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞാനിനി പോകുന്ന ഒരു ടൈമിൽ നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീഡിയോസിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പണ്ട് അങ്ങനെയൊന്നും അല്ലായിരുന്നു കേട്ടോ. നല്ല രീതിയിലാണ് ഉണ്ടായിരുന്നത്. കുടിക്കാനുള്ള വെള്ളമൊക്കെ എടുക്കാറുണ്ടായിരുന്നു കേട്ടോ. അത്രയ്ക്ക് നല്ല രീതിയിലാണ് ഉണ്ടായിരുന്നത്. ഇപ്പം അതൊന്നും പറ്റില്ല കേട്ടോ. ഇപ്പം കുളിക്കാനൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പോയിരുന്നിട്ട് നമ്മൾ മീൻ ക്ലീൻ ചെയ്യും. മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളമൊക്കെ വേണമല്ലോ. അപ്പോൾ അവിടെ നമ്മുടെ വീടിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് മീനൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും ചെയ്യും. വെള്ളം അങ്ങനെ അങ്ങോട്ട് ഒഴുകി പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ അപ്പോൾ ഇതിങ്ങനെ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കത് ഓർമ്മ വരും കേട്ടോ. ആ ഒരു ടൈമിൽ ഇങ്ങനെ ഒരുപാട് മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, വൈകുന്നേരം മത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനും അച്ഛനും ഏട്ടനും കൂടെ ആണിങ്ങനെ ചെയ്യാറൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഇങ്ങനെ ഈ സ്ഥലത്തേക്ക് പോയിട്ട് ആ ഒരു ടൈമിൽ അമ്മ വർക്കൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അമ്മ അടുക്കളയിൽ കയറുന്ന ആ ഒരു ടൈമാണല്ലോ. അപ്പോൾ ഇനി മീൻ നന്നാക്കാനൊക്കെ മത്തിയൊക്കെ മീൻ ഒരുപാട് കൊണ്ടുവരുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം ഇരുന്ന് നന്നാക്കാനൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഞങ്ങൾ നന്നാക്കും. ഞങ്ങൾ നന്നാക്കും എന്ന് പറഞ്ഞാൽ ഞാൻ നന്നാക്കാറില്ല കേട്ടോ. ഞാൻ പോയി ഇരിക്കാറേ ഉള്ളൂ. കാരണം ഉള്ളതിൽ ചെറുത് ഞാനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂട്ടിന് പോണ ആളാണ് കേട്ടോ. അതുപോലെ രാത്രിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മണ്ണെണ്ണ വിളക്കാണെന്നൊക്കെ ഉണ്ടായിരുന്നത്. മണ്ണെണ്ണ വിളക്കും അതുപോലെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട്, മെഴുകുതിരി കത്തിച്ചിട്ട് ചിരട്ടയിലൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ട് അതും കൊണ്ടുപോകും. ടോർച്ചും മണ്ണെണ്ണ വിളക്കും കൊണ്ടുപോകും. എന്നിട്ട് ടോർച്ച് അങ്ങോട്ട് പോകുന്ന സമയത്ത് ഉപയോഗിക്കും. എന്നിട്ട് അവിടെ എത്തിയാൽ മണ്ണെണ്ണ വിളക്ക് കത്തിച്ചിട്ട് അവിടെ ഇരുന്നിട്ട് മീൻ നന്നാക്കും കേട്ടോ. അങ്ങനെയായിരുന്നു. എന്നിട്ട് 7 മണി 7:30 ആവുന്ന ടൈമിൽ അങ്ങനെ അച്ഛൻ വരുന്ന സമയത്ത് മീൻ കൊണ്ടുവരിക കേട്ടോ. അങ്ങനെയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു മീൻ നന്നാക്കുന്ന സമയത്ത് ഇവിടെ അപ്പൂസ് വന്നിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്ത് തരുമ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിക്കാറുണ്ടായിരുന്നേ. നല്ല രസമായിരുന്നു അന്നില്ലേ. ഇന്നിപ്പോൾ എന്താ നമ്മളൊക്കെ എല്ലാതും വീടിൻ്റെ ഉള്ളിൽ അങ്ങനെ ചെയ്യണൊരു രീതിയായി മാറിയില്ലേ. പുറത്തൊന്നും അങ്ങനെ ഇല്ലല്ലോ. എന്ത് കാര്യമുണ്ടെങ്കിലും വീടിൻ്റെ ഉള്ളിലല്ലേ, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഞാൻ മീൻ നന്നാക്കലും ക്ലീൻ ചെയ്യലൊക്കെ കഴിഞ്ഞു. അതൊക്കെ അന്ന് അവിടെ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഇന്നലെ മീൻ നന്നാക്കി ആ ഒരു ടൈമിൽ എന്താണ് ചീനാപ്പറങ്കി മുളക് പറിച്ചു കൊണ്ടുവന്നിട്ട് അതൊന്നിച്ച് അരച്ച് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പച്ചമുളകും ചേർത്തിട്ട് കേട്ടോ. അത് കുറച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഇങ്ങോട്ട് എടുത്ത് തേച്ച് വെച്ചു കേട്ടോ. അപ്പോൾ കൈക്കൊരു മുറി ഉണ്ടായതുകൊണ്ട് തന്നെ ഞാൻ സ്പൂണൊക്കെ വെച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അവിടെ അങ്ങോട്ട് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് നാലഞ്ച് തേങ്ങയൊക്കെ ഒന്ന് പൊളിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങ പൊളിക്കാൻ വേണ്ടിയിട്ട് ഇതിൽ ഡ്രമ്മിലുള്ളതൊക്കെ ഉണങ്ങിയ തേങ്ങയാണ് കേട്ടോ. പുറത്താണ് നമ്മൾ പച്ച തേങ്ങയൊക്കെ വരുന്നത്. ഇനിയിപ്പോൾ നമുക്കിതൊക്കെ പൊളിച്ച് തേങ്ങ എണ്ണ ആട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉണ്ട്. അതിനുള്ള പൊളിക്കാനുള്ള തയ്യാറെടുപ്പിലൊക്കെ ആയി കേട്ടോ. ഇനിയിപ്പോൾ മഴയൊക്കെ അല്ലേ, മഴയൊക്കെ ആകുമ്പോഴേക്ക് നമുക്കൊക്കെ റെഡിയാക്കി കിട്ടണം. പിന്നെ അതേ ഞാനൊരു തേങ്ങ എടുത്ത് പൊളിക്കാൻ നോക്കിയപ്പോൾ ഇന്ന് എനിക്ക് എന്തൊക്കെയോ ഭയങ്കര ബുദ്ധിമുട്ട് കേട്ടോ. അത് തേങ്ങ നല്ല ഉറപ്പായിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇങ്ങനെ ഉണങ്ങിയിട്ട് ഞാൻ വിചാരിച്ച മാതിരിയൊന്നും അത് കിട്ടണില്ല കേട്ടോ. ലാസ്റ്റ് ഞാനത് കുത്തിയിട്ടൊക്കെയാണ് എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ മനു വന്നിരിക്കുന്നുണ്ട് കേട്ടോ. അവൻ ചായ കുടിക്കണത് ഇന്നിപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് വന്ന് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ ചായ കുടിക്കുന്ന സമയത്ത് അവിടെ ഇരുന്ന് ചിരിക്കുകയാണ് കേട്ടോ ഞാനിങ്ങനെ കുത്തുന്നത് കണ്ടിട്ട്. കാരണം ഞാനിങ്ങനെ കുത്താറില്ലല്ലോ. അപ്പം സാധാരണ എനിക്ക് നല്ല രീതിയിൽ പൊളിച്ച് കിട്ടാറുണ്ട്. ഇതിപ്പോൾ ഞാനതിനെ വെച്ചെങ്ങാണ്ട് എറിഞ്ഞ് കുത്തി പിടിക്കണ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ട് അപ്പൂസാണെങ്കിൽ അതിൻ്റെ അടുത്ത് വന്നിട്ട് ഇല്ലാത്ത ചിരി ഉണ്ടാക്കി ചിരിക്കുമല്ലോ, അങ്ങനെ വന്നിട്ട് ആന്നും പറഞ്ഞ് ചിരിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ടാണെങ്കിൽ എനിക്കും ചിരി വരുന്നുണ്ട്. ഞാനാണെങ്കിൽ ഇത് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്കും ചിരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെയായാലും ഞാനൊരു 4 തേങ്ങയൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ചകിരിയൊക്കെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ല രീതിയിൽ ഉണങ്ങിയതായതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങോട്ട് കത്തിപ്പോയിക്കോളേ. അപ്പോൾ അങ്ങനെ അത് തേങ്ങയ്ക്കൊന്ന് പൊളിച്ചെടുത്തു. ഒരു 4-5 തേങ്ങ ഒന്നിച്ചങ്ങോട്ട് പൊളിച്ച് വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പൂസാണെന്നുണ്ടെങ്കിൽ കുളി കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. ഈ പുറത്ത് കൂടെ ഞാൻ കുറേ പറഞ്ഞു നോക്കി അകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, എവിടെ കേൾക്കണു. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം മീൻ കറിയാണല്ലോ ഇന്നിപ്പോൾ മീൻ കറിയും മീൻ വറുത്തതും ഉപ്പേരിയൊക്കെയും പപ്പടമൊക്കെയല്ലേ ഉള്ളത്. അപ്പോൾ അതേ നമ്മളെ ഏട്ടന് അതൊന്നും പറ്റില്ല കേട്ടോ. മീൻ കറി വേണ്ട, മീൻ വറുത്തതൊക്കെ കഴിക്കണ ആൾ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഇനിയിപ്പോൾ അതൊന്നും പറ്റില്ല. ഇനിയിപ്പോൾ എന്തായാലും പച്ചക്കറിയൊക്കെ വേണം കേട്ടോ. കാരണം മീനൊക്കെ വേണ്ടാന്ന് വെക്കുകയാണ്, എണ്ണ ഉപയോഗിച്ചിട്ട് മീനൊക്കെ വേണ്ട അങ്ങനെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇനിയിപ്പോൾ അത് ഒരു വിഷയമാവണ്ടെന്ന് വിചാരിച്ചിട്ട് വേഗം ദേ കഴിക്കും. വേറൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ കഴിക്കും കേട്ടോ. പിന്നെ ഇങ്ങനെ പറയും വേറെ എന്തെങ്കിലും ഉണ്ടാക്കിക്കൂടെന്നോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മുരിങ്ങ പൊട്ടിച്ചുകൊണ്ട് വരിക ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ രാത്രിയാണ് നമ്മൾ കറി ഉണ്ടാക്കണത് വെച്ചാൽ ഈ മുരിങ്ങയില താളിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തണുത്ത ചോറും ഈ മുരിങ്ങയിലയുടെ ചൂടുള്ള കറിയും കൂടി ആകുമ്പോൾ അങ്ങനെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈകുന്നേരം ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. പിന്നെ ഞാൻ കുറച്ച് അധികം പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്, എന്നാലും ഞാനതിൽ നല്ല ഇല നോക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ മുരിങ്ങയൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അപ്പൂസാണെങ്കിൽ എൻ്റെ ഈ തോട്ടിയുണ്ടല്ലോ പൈപ്പ്, അതാണേ അതെടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ അതേ ഒരു മുരിങ്ങ ഇതിന്റെയൊക്കെ ക്യാമറാമാന് മനുവാണ് കേട്ടോ. അവനോട് എടുത്ത് തരാൻ പറഞ്ഞിട്ടുള്ളതാണ്. അതാണ് ഇതിങ്ങനെ ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അങ്ങനെ ഇത് അതിന്റെ ഇടയ്ക്ക് അവർക്ക് കോളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വോയിസ് കൊടുക്കാനൊന്നും പറ്റണില്ല കേട്ടോ. അതുകൊണ്ട് എന്തേ നമ്മൾ മുരിങ്ങയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഉയരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് വെട്ടി കൊടുക്കാനുണ്ട്. ഇത് വെട്ടി കൊടുത്തതിന് ശേഷം രണ്ടാമത് ഉണ്ടായിരിക്കണാണേ. അപ്പോൾ അങ്ങനെ അതേ മുരിങ്ങയൊക്കെ ഞാൻ പറിക്കും. അപ്പോസ് തോട്ടി കഴിഞ്ഞ് വിചാരിച്ച് തോട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതേ മുരിങ്ങയൊക്കെ പൊട്ടിക്കാം കേട്ടോ. എന്റെ മുരിങ്ങയുടെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കഥയാണ് കേട്ടോ. പണ്ടല്ല, വേറൊരു ചാനലുണ്ട്, എന്റെ ഒരു ഫ്രണ്ടിന്റെ ചാനലാണ് കേട്ടോ. അൻഷൂസ് വേൾഡ് എന്നാണ് കേട്ടോ ചാനലിന്റെ നെയിം. ആൾ പുട്ടുതാത്ത പുട്ടുതാത്ത എന്ന് വിളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കമൻറ്റ് കാണുമ്പോൾ എന്തായാലും ആളെനിക്കൊരു കമൻറ്റ് തരും കേട്ടോ. ഈ ഒരു കാര്യം ഞാൻ പറഞ്ഞതുകൊണ്ട് എന്തായാലും എനിക്കൊരു കമൻറ്റ് പ്രതീക്ഷിക്കാം നാളത്തെ എന്റെ വീഡിയോയിൽ. അപ്പം പുട്ടുതാത്ത പുട്ടുതാത്ത എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ മുരിങ്ങ ചേച്ചി മുരിങ്ങ ചേച്ചി എന്ന് പറയേണ്ടി വരും ഇനി എന്നെ കേട്ടോ. അങ്ങനത്തെ ഒരു കമൻറ്റുകളൊക്കെ എനിക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ അതേ നമ്മൾ സുഖസുന്ദരമായിട്ട് നമ്മൾ വെള്ളമൊക്കെ ഇതേ തിളയ്ക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതേ ചകിരിയൊക്കെ നാലഞ്ചെണ്ണം ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ടേ ഉള്ളൂ. കഴിയണതിനനുസരിച്ച് പുറത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ഇതേ വെള്ളം തിളച്ച് തുടങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തീ കത്തി പിടിച്ചതിന് ശേഷമേ ഇത് വെച്ച് കൊടുക്കാറുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ പുക ചുഴയ്ക്കും, വെള്ളം ചുഴയ്ക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഒരുപാട് വിറക് ചിരട്ടയും അതുപോലെ ചകിരിയൊക്കെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് പുക ചുഴയ്ക്കും. അപ്പോൾ ഞാൻ ചെറുത് ചെറുതാക്കിയിട്ട് മാത്രമേ വെച്ച് കൊടുക്കാറുള്ളൂ. പിന്നെ അതേ വന്ന സമയത്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. എനിക്കിത് പണ്ട് ഇത് കാണാനൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതിന്റെ കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഒരു ഓറഞ്ച് പോലത്തെ കളറൊക്കെയാണ് കേട്ടോ. പറ്റേ നല്ല ചുവന്ന കളറിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നേ. ഇപ്പം ഞാനിത് കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഷുഗർ കുറഞ്ഞ ഒരു ടൈമിൽ ചില സമയത്ത് ഇതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. ഇത് എനിക്ക് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതെന്നല്ല കേട്ടോ, പുസിന് കൊണ്ടുവന്നതാണേ. ഞാൻ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്. പിന്നെ അതേ ഇന്ന് കുറച്ച് അവൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അത് കഴിക്കാൻ നിന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുരിങ്ങൂരിൽ നടക്കില്ല, മുരിങ്ങൂരിൽ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കലും നടക്കില്ല. അപ്പോൾ രണ്ടും കൂടി ഒപ്പം തന്നെ അങ്ങോട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒപ്പം രണ്ടും ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്റെ കറിയും മീൻ വറുത്തതും മുരിങ്ങാക്കറിയൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബെല്ലൈക്കണും എനേബിൾ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നാളെ ഞാൻ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. ഇതേ നമ്മുടെ മുരിങ്ങയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, see you.